Hello, welcome back. Level കഴിഞ്ഞവർക്ക് ലെവൽ പന്ത്രണ്ടിലേക്ക് സ്വാഗതം. ലെവൽ പതിനൊന്ന് വരെ കാണാത്തവർ പ്രീവിയസ് വീഡിയോസ് ലെവൽ പതിനൊന്ന് വരെ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത ശേഷം പന്ത്രണ്ടിലേക്ക് വരിക. അപ്പോൾ പന്ത്രണ്ടാമത്തെ ലെവലിലെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. പബ്ലിക് സർവീസ് വാഹനം ഓടിക്കുന്നതിനിടയിൽ പുകവലി ഡേഷ്. ഓപ്ഷൻസ്: ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഷനാകും, പിഴ മാത്രം ആകർഷിക്കാൻ കഴിയും, കുറ്റം അല്ല, യാത്രക്കാർ അനുവദിച്ചാൽ പുകവലി അനുവദനീയമാണ്. Answer option A. Next question, ചരക്ക് വണ്ടിയിൽ അമിതഭാരം കയറ്റുന്നത്. ഓപ്ഷൻസ്: നിയമപരമായി ശിക്ഷാർഹമല്ല, പിഴ മാത്രം ആകർഷിക്കപ്പെടുന്നു, പിഴയും ലൈസൻസും സസ്പെൻഷനും ഉൾപ്പെടെ നിയമപരമായി ശിക്ഷാർഹമാണ്, മുകളിൽ കൊടുത്തിരിക്കുന്ന ഒന്നും ശരിയല്ല. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി, പിഴയും ലൈസൻസ് സസ്പെൻഷനും ഉൾപ്പെടെ നിയമപരമായി ശിക്ഷാർഹമാണ്. ഓപ്ഷൻ അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്, ദൂരം കുറവാണെന്ന കാരണത്താൽ ഒരു ടാക്സി ഡ്രൈവർ യാത്ര പോകാൻ വിസമ്മതിച്ചാൽ. ഓപ്ഷൻസ്: പിഴയും ലൈസൻസും സസ്പെൻഷനും ഉൾപ്പെടെ നിയമപരമായി ശിക്ഷാർഹമാണ്, പിഴ മാത്രം ആകർഷിക്കപ്പെടുന്നു, നിയമപരമായി ശരിയാണ്, മുകളിൽ കൊടുത്തിരിക്കുന്ന ഒന്നും ശരിയുത്തരമല്ല. ആൻസർ ഓപ്ഷൻ എ, പിഴയും ലൈസൻസ് സസ്പെൻഷനും ഉൾപ്പെടെ നിയമപരമായി ശിക്ഷാർഹമാണ്. നാലാമത്തെ ചോദ്യം, റോഡ് തുടർച്ചയായി മഞ്ഞ വര കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത് വാഹനം ഡേഷ്. ഓപ്ഷൻസ്: മഞ്ഞ വര തൊടുകയോ കടക്കുകയോ ചെയ്യരുത്, മഞ്ഞ വരയുടെ വലതുവശത്തു കൂടി മാത്രം ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക, മുന്നിലുള്ള വാഹനത്തെ മറികടക്കുമ്പോൾ മാത്രം ലൈൻ ക്രോസ് ചെയ്യുക, മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നും ശരിയുത്തരമല്ല. വരകൾ മാത്രം എങ്ങനെ മനസ്സിലാക്കാം? വരകളെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേഗം പഠിക്കാൻ പറ്റും. റോഡിൽ കാണിക്കുന്ന വരകൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ട്. ഇതിൻ്റെ ആൻസർ, നാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, മഞ്ഞവര തൊടുകയോ കടക്കുകയോ ചെയ്യരുത്. അടുത്ത ചോദ്യം, നിങ്ങൾ റേ ഗ്രേഡിയൻ്റ് റോഡുകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഡേഷ്. ഓപ്ഷൻസ്: ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന നൽകുക, നിരസിച്ചു, മലമുകളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് മുൻഗണന നൽകുക, അമിതഭാരം കയറ്റുന്ന വാഹനങ്ങൾക്ക് മുൻഗണന നൽകുക, ഭാരവാഹനങ്ങൾക്ക് മുൻഗണന നൽകുക. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, ഒരു ട്രാക്ടറിൻ്റെ ഡ്രൈവർ ഡേഷ് കൊണ്ടുപോകാൻ പാടില്ല. ഡ്രൈവർ ഒഴികെ മറ്റേതെങ്കിലും വ്യക്തി, ഡ്രൈവർ ഉൾപ്പെടെ രണ്ടിലധികം പേർ, ഡ്രൈവർ ഒഴികെ മൂന്നിലധികം പേർ. മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നും ശരിയല്ല.
ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഡ്രൈവർ ഒഴികെ മറ്റേതെങ്കിലും. അടുത്ത ചോദ്യം, ഇടതുവശത്തുകൂടി നിങ്ങൾക്കൊരു വാഹനത്തെ മറികടക്കാൻ കഴിയുന്ന സാഹചര്യം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. മുന്നിലുള്ള വാഹനത്തിൻ്റെ ഡ്രൈവർ വലത്തോട്ട് തിരിയാനുള്ള തൻ്റെ ഉദ്ദേശം സൂചിപ്പിച്ച് റോഡിൻ്റെ മധ്യ ഭാഗത്തേക്ക് മാറുന്ന സാഹചര്യത്തിൽ. ബി, ഓവർടേക്ക് ചെയ്യേണ്ട വാഹനം നിശ്ചലമാണ്, ഇടതുവശത്തു നിന്ന് ആ വാഹനത്തെ കടന്നു പോകുന്നത് സുരക്ഷിതമാണെങ്കിൽ. സി, ഓവർടേക്ക് ചെയ്യേണ്ട വാഹനം വല റോഡിൻ്റെ ഒരു മൾട്ടി ലൈൻ റോഡിലെ വലതുവശത്തു കൂടിയാണ് ഓടുന്നത് എങ്കിൽ ഇടതുവശത്തുള്ള പാതയിലൂടെ മുന്നിലുള്ള വാഹനത്തെ സുരക്ഷിതമായി മറികടക്കാൻ കഴിയുമെങ്കിൽ. ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇതിൻ്റെ ആൻസർ നിങ്ങൾ പറയുക. താഴെ പറയുന്ന ഏത് സാഹചര്യത്തിലാണ് ഒരു വാഹനം ഉദ്യോഗസ്ഥർക്ക് പിടിച്ചെടുക്കാൻ കഴിയുക? എട്ടാമത്തെ ചോദ്യമാണ്. ഓപ്ഷൻസ്: സാധുവായ രജിസ്ട്രേഷനോ പെർമിറ്റോ വാഹനത്തിനില്ലാത്ത സാഹചര്യത്തിൽ, വാഹനത്തിന് സാധുതയുള്ള ഇൻഷുറൻസ് പരിരക്ഷയില്ല, വാഹനം വേഗത പരിധി കവിയുമ്പോൾ, വാഹനം അമിതഭാരം വഹിക്കുമ്പോൾ. ആൻസർ ഓപ്ഷൻ എ ആണ്, സാധുവായ രജിസ്ട്രേഷനോ പെർമിറ്റോ വാഹനത്തിനില്ലാത്ത സാഹചര്യത്തിൽ. അടുത്ത ചോദ്യം, ഒമ്പതാമത്തെ ചോദ്യം, മോട്ടോർ സൈക്കിളിനുള്ള ലേണേഴ്സ് ലൈസൻസ് നിങ്ങൾക്കുണ്ട്, എന്നാൽ ഡേഷ്. വലിയ ഓപ്ഷൻസ് ഉണ്ട്. തിരക്ക് കുറയുമ്പോൾ വാഹനം ഓടിക്കാം, മോട്ടോർ സൈക്കിൾ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ഒരു ഇൻസ്ട്രക്ടർ കൂടെയുള്ളപ്പോൾ മാത്രമേ നിങ്ങൾ വാഹനം ഓടിക്കാൻ പറ്റുകയുള്ളൂ, മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ സാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരു ഇൻസ്ട്രക്ടറിൽ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയല്ലാതെ നിങ്ങൾ മറ്റാരെയും മോട്ടോർ സൈക്കിളിൽ കൊണ്ടുപോകാൻ പാടില്ല. മുകളിൽ കൊടുത്തിരിക്കുന്ന ഒന്നും ശരിയല്ല. ഓപ്ഷൻസ് നന്നായിട്ട് വായിക്കുക, അതിനുശേഷം ഉത്തരം പറയുക. ഇതിൻ്റെ ആൻസർ പറയട്ടെ, ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓപ്ഷൻ സി ആണ്, മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ സാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരു ഇൻസ്ട്രക്ടറിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നതിന് വേണ്ടിയല്ലാതെ നിങ്ങൾ മറ്റാരെയും മോട്ടോർ സൈക്കിളിൽ കൊണ്ടുപോകാൻ പാടില്ല. പത്താമത്തെ ചോദ്യം, എല്ലാ മോട്ടോർ വാഹനങ്ങളും ഡേഷ് കവർ ചെയ്യണം. ഓപ്ഷൻസ്, ഇത് ഇൻഷുറൻസിൻ്റെ ചോദ്യമാണ്. Life insurance, third party insurance, സമഗ്ര ഇൻഷുറൻസ്, ഫുൾ കവർ ഇൻഷുറൻസ്. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, തേർഡ് പാർട്ടി ഇൻഷുറൻസ്. പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകാൻ അനുവാദമുള്ള യാത്രക്കാരുടെ എണ്ണം രേഖപ്പെടുത്തിയിട്ടുള്ളത് ഡേഷ് ആണ്. ഓപ്ഷൻസ്: രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, നികുതി ടോക്കൺ, പെർമിറ്റ്, ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്. ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ആൻസർ ഞാനിപ്പോൾ പറയുന്നില്ല. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഓപ്ഷൻസിൽ ഏത് ഓപ്ഷനാണ് ശരി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
പന്ത്രണ്ടാമത്തെ ചോദ്യം, എപ്പോഴാണ് ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: വെള്ളയോ മഞ്ഞയോ നിറത്തിൽ തുടർച്ചയായ മധ്യരേഖ കൊണ്ട് റോഡ് അടയാളപ്പെടുത്തിയിരിക്കുമ്പോൾ, ഇടുങ്ങിയ കലുങ്കിൽ, സി ജംഗ്ഷനുകളിലും കവലകളിലും കാൽനട ക്രോസിംഗിലും, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ആൻസർ പറയട്ടെ. ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. പതിമൂന്നാമത്തെ ചോദ്യം, സ്റ്റോപ്പ് ലൈൻ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻസ്: വെള്ളയോ മഞ്ഞയോ നിറത്തിൽ റോഡിൻ്റെ അരികിലൂടെ വരച്ച വര, റോഡ് ജംഗ്ഷൻ്റെയോ കാൽനട ക്രോസിംഗിൻ്റെയോ സമീപനത്തിൽ വെള്ളയോ മഞ്ഞയോ നിറത്തിൽ അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു ലൈൻ, റോഡിൻ്റെ നടുവിലൂടെയുള്ള ഇടവിട്ട വെള്ളവര, മഞ്ഞ നിറത്തിൽ റോഡിൻ്റെ നടുവിലൂടെ വരച്ച വര. പതിമൂന്നാമത്തെ ചോദ്യം അല്ലേ? പതിമൂന്നാമത്തെ ചോദ്യം ആൻസർ ഓപ്ഷൻ ബി, റോഡ് ജംഗ്ഷൻ്റെയോ കാൽനട ക്രോസിംഗിൻ്റെയോ സമീപനത്തിൽ വെള്ളയോ മഞ്ഞയോ നിറത്തിൽ അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു ലൈനാണ് സ്റ്റോപ്പ് ലൈൻ. അടുത്ത ചോദ്യം നോക്കാം. പതിനാലാമത്തെ ചോദ്യം, വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഡേഷ്. ഓപ്ഷൻസ്: കൂളൻ്റ് ലെവലും എൻജിൻ ഓയിലും ലെവലും പരിശോധിക്കുക, ഹെഡ്ലൈറ്റ് പരിശോധിക്കുക, ബ്രേക്ക് പരിശോധിക്കുക, മുകളിൽ പറഞ്ഞവയെല്ലാം. ആൻസർ പറയട്ടെ. ആൻസർ ഓപ്ഷൻ എ ആണ്, കൂളന്റ് ലെവലും എൻജിൻ ഓയിൽ ലെവലും പരിശോധിക്കുക. പതിനാറാ പതിനഞ്ചാമത്തെ ചോദ്യം, മണിക്കൂറിൽ അറുപത് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ ഓടിക്കാൻ അനുവാദമുള്ള താഴെ പറയുന്നവയിൽ ഏക വാഹനം ഏതാണ്? Options: motor cycle, motor car, stage carriage, tipper ലോറികൾ. ഇതിൻ്റെ ആൻസറും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് കമൻറ്റ് ചെയ്യാം. ആൻസർ അവസാനം ഞാൻ ശരി ഉത്തരം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കിട്ടിയ ആൻസർ, അതായത് നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്ന് കിട്ടിയത് അത് കമൻറ്റ് ചെയ്യാതെ മതി. ശരിയോ തെറ്റോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. പതിനാറാമത്തെ ചോദ്യം, കെട്ടിവലിക്കുന്ന വാഹനങ്ങൾക്കിടയിൽ അനുവദനീയമായ പരമാവധി വേ അകലം എത്ര? ഓപ്ഷൻസ്: ഏഴ് മീറ്റർ, അഞ്ച് മീറ്റർ, പത്ത് മീറ്റർ, മൂന്ന് മീറ്റർ. കെട്ടിവലിക്കുന്ന വാഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും അപകടം പറ്റിയിട്ടൊക്കെ വണ്ടികളെ കൊണ്ടുപോകില്ലേ, കെട്ടിവലിച്ച് കൊണ്ടുപോകില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, അഞ്ച് മീറ്റർ. പതിനേഴാമത്തെ ചോദ്യം, ഒരു ചരക്ക് വണ്ടിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന പരമാവധി അനുവദനീയമായ ഭാരം എത്ര? ഓപ്ഷൻസ്: പരിധിയില്ല, B registration certificate or permit പ്രകാരം അനുവദിച്ചിരിക്കുന്നത്, സി ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് പ്രകാരം അനുവദിച്ചിരിക്കുന്നത്, ഡി പരിധിയില്ല.
ഇതിൻ്റെ ആൻസറും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഈസി ലെവലാണ്. ഇപ്പോൾ വൺ ടു ട്വൽവ് നമ്മൾ എത്തിയില്ലേ, ഇനി ഒരു തേർട്ടി ഫോർട്ടി ഫിഫ്റ്റി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മീഡിയം ലെവലിലേക്ക് നമ്മൾ പോകും. പിന്നെ ഒരു ഹാർഡ് ലെവലാണ്. അപ്പോൾ ഈ ഒരു വൺ ടു ഫോർട്ടി ഫൈവ് ലെവൽസോളം ഉണ്ട്. ഈ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഏതെങ്കിലും ലെവലിൽ നിന്ന് ഏതെങ്കിലും ഒരു ചോദ്യമായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് തീർച്ചയായും ചോദിക്കുന്നത്. അതുകൊണ്ട് ലെവൽസ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. പതിനെട്ടാമത്തെ ചോദ്യം, Motor Vehicles Act nineteen eighty എയ്റ്റിലെ section one one two പ്രകാരം ഓപ്ഷൻസ്: വേഗപരിധി കവിയാൻ പാടില്ല, മദ്യം കഴിച്ച ശേഷം വാഹനം ഓടിക്കാൻ കഴിയില്ല, നികുതി അടയ്ക്കാതെ റോഡിൽ വാഹനം ഉപയോഗിക്കരുത്, വാഹനത്തിൻ്റെ മൊത്തഭാരം കവിയാൻ പാടില്ല. ഓപ്ഷൻസ് നന്നായിട്ട് ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യനിലെ എന്തെങ്കിലും ഒരു ഒരു ചെറിയ വേർഡിനോട് നിങ്ങളുടെ ആൻസർ കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പം നമുക്ക് വേഗം തന്നെ പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതിൽ ഞാനിപ്പം ആൻസർ പറഞ്ഞ ശേഷം ട്രിക്ക് പറയാം. ഇതിൻ്റെ ഉത്തരം, പതിനെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എ ആണ്, വേഗപരിധി കവിയാൻ പാടില്ല. ഇതിപ്പോൾ ഞാൻ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം, എല്ലാവർക്കും അത് പ്രാവർത്തികമാകുമോ എന്നറിയില്ല, ഒന്ന് ശ്രമിച്ച് നോക്കാം. നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വേർഡ് എടുത്ത് അതുമായിട്ട് ഈ ആൻസറിനൊന്ന് കണക്ട് ചെയ്യുക. ഇപ്പോൾ ഇതിപ്പോൾ വേഗപരിധി, പരിധി എന്ന് പറയുമ്പോൾ നൂറ്റി പന്ത്രണ്ട് പ്രകാരം, പ്രകാരം പരിധി, രാര പരിധി, ഇതുമായിട്ട് കുറച്ച് ബന്ധം തോന്നുന്നില്ലേ? പരിധി പ്രകാരം, ഓക്കെ, പ്രകാരം നൂറ്റി പന്ത്രണ്ട് പ്രകാരം വേഗപരിധി, നൂറ്റി പന്ത്രണ്ടിൽ വേഗം പോകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പഠിച്ചു, നൂറ്റി പന്ത്രണ്ടിൽ വേഗം പോകാൻ പാടില്ല. ഓക്കെ, ഇപ്പോൾ നൂറിന് മേലെ നമ്മൾ സ്പീഡ് എടുത്താൽ അത് വേഗപരിധിയാവും. അപ്പോൾ നൂറ്റി പന്ത്രണ്ട് വേഗപരിധിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വേഗപരിധിയിലേക്ക് ഓപ്ഷൻ കണക്റ്റ് ആയല്ലോ. അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആ വേഗപരിധി എന്നുള്ളത് നിങ്ങളുടെ തലയിലേക്ക് വരും. അപ്പോൾ ഞാൻ രണ്ട് ചോദ്യം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടി ഞാൻ ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. പത്തൊമ്പതാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ നൂറ്റി പതിമൂന്ന് പ്രകാരം ഡ്രൈവർ വാഹനം ഓടിക്കാൻ പാടില്ല ഡേഷ്. നൂറ്റി പന്ത്രണ്ട് പറഞ്ഞു, ഇപ്പം നൂറ്റി പതിമൂന്ന് പറയും. മദ്യം കഴിച്ച ശേഷം വാഹനം ഓടിക്കാൻ പാടില്ല, വേഗപരിധി കവിയാൻ പാടില്ല, വാഹനത്തിൻ്റെ മൊത്തം ഭാരം കവിയാൻ പാടില്ല, മുകളിൽ കൊടുത്തിരിക്കുന്ന ഒന്നുമല്ല. അപ്പോൾ നൂറ്റി പന്ത്രണ്ടിൻ്റെ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? നൂറ്റി പന്ത്രണ്ട് പ്രകാരം, നൂറ്റി പന്ത്രണ്ട് പ്രകാരം നൂറ് കഴിഞ്ഞിട്ട് വേഗപരിധി വേഗം കൂടുതലാണ്. അപ്പോൾ നൂറ്റി പന്ത്രണ്ട് പ്രകാരം നമ്മൾ വേഗപരിധി എന്നാണ് പഠിച്ചത്. അപ്പോൾ ഇതിൽ വേഗപരിധി കവിയാൻ പാടില്ല എന്നുള്ളതല്ല ഉത്തരമെന്ന് നമ്മൾക്ക് മനസ്സിലാവും. കാരണം നൂറ്റി വേഗപരിധി കവിയാൻ പാടില്ല എന്നുള്ളത് നൂറ്റി പന്ത്രണ്ടിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലേ? അല്ലേ? അപ്പോൾ എന്താ
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓപ്ഷൻ എ മദ്യം കഴിച്ച ശേഷം വാഹനമോടിക്കാൻ പാടില്ല എന്നാണോ, ഓപ്ഷൻ ബി വേഗത പരിധി കവിയാൻ പാടില്ല എന്നാണോ, ഓപ്ഷൻ സി വാഹനത്തിൻ്റെ മൊത്തഭാരം കവിയാൻ പാടില്ല എന്നാണോ, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവ ഒന്നും അല്ല എന്നാണോ ആൻസർ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൽ നിന്നും ഞാനൊരു ഒരു ഓപ്ഷൻ ഞാൻ ഒഴിവാക്കി തരാം. ഓപ്ഷൻ ബി അല്ല, ബാക്കിയുള്ളതിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക.
ഇരുപതാമത്തെ ചോദ്യം, ഭൂനിരപ്പിൽ നിന്ന് ചരക്ക് വാഹനത്തിൻ്റെ ലോഡിൻ്റെ ഉയര പരിധി എത്ര?
ഓപ്ഷൻസ് മൂന്ന് പോയിൻറ്റ് എട്ട് മീറ്റർ, മൂന്ന് മീറ്റർ, പരിധിയില്ല, നാല് മീറ്റർ. ഇതിൻ്റെ ആൻസർ എന്തായിരിക്കും? ഇതിൻ്റെ ആൻസർ
ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി നാല് മീറ്റർ ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കിട്ടിയവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര ആൻസേഴ്സ് ശരിയായി എന്നുള്ളത് കൂടെ അതിൻ്റെ കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലെവൽ പതിമൂന്ന് അടുത്ത് തന്നെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ലെവൽ പന്ത്രണ്ട് വരെ കംപ്ലീറ്റ് ആയവർ ലെവൽ പതിമൂന്നിലേക്ക് വേണ്ടി വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ലെവൽ പന്ത്രണ്ട് വരെ അറ്റൻഡ് ചെയ്യാത്തവർ ഒന്ന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഒന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ മൊത്തത്തിൽ ലെവലുകളുണ്ട്. അത് ഫസ്റ്റൊക്കെ ഈസി, മീഡിയം, ഹാർഡിലേക്ക് അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ നിന്നുള്ള ഷുവർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഞാൻ പറഞ്ഞ ഓപ്ഷൻസൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതാണോ ശരിയായ ഓപ്ഷൻ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക.